ഞാൻ കുറച്ചു മുന്നേ ആസിഫ് അലിയുടെ ഒരു സിനിമ കണ്ടായിരുന്നു. ആ പടം മൊത്തം ട്വിസ്റ്റാന്നേ. സിനിമ തീർന്നു എന്ന് നമ്മൾ വിചാരിച്ചാലും ദേ പിന്നെ വരും ട്വിസ്റ്റ്. എന്താ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഏ ഇല്ലടി.
അല്ലടാ പറ, ഉറക്കം വരുന്നുണ്ടോ?
ഇല്ലെന്നേ, ഉറക്കമൊന്നും വരുന്നില്ല, നീ പറ.
അല്ലടാ സത്യം പറ, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഇല്ലടി.
അപ്പൊ നീ ഇപ്പൊ കോട്ടുവായിട്ടതോ? നീ സത്യം പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, അത് ഞാൻ ഇന്നലെ രാവിലെ നേരത്തെ എണീറ്റ് ജിമ്മിലൊക്കെ പോയതല്ലേ, അതിൻ്റെ ഒരു ക്ഷീണം.
ആ അങ്ങനെ സത്യം പറ. ഞാൻ വിചാരിച്ച എന്റെ സിനിമ റിവ്യൂ കേട്ട് നിനക്ക് ബോറടിച്ചെന്ന്.
അയ്യേ അതൊന്നുമല്ല.
ആ എന്നാ പിന്നെ നീ പോയി ഉറങ്ങിക്കോടാ.
വേണ്ടടി, നീ പറ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോളാം.
അല്ലടാ നിനക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ പോയി കിടന്നോ.
ഇല്ലടി, കുഴപ്പമില്ല.
ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്. നീ പോയി ഉറങ്ങിക്കോടാ.
സീരിയസ് ആയിട്ട്?
ആ പോയി ഉറങ്ങിക്കോ.
എന്നാ ഞാൻ ഉറങ്ങട്ടെ.
ആ ഉറങ്ങിക്കോ.
ആ ശരി.
ഇന്നലെ നീ പറഞ്ഞ ഫുട്ബോൾ കളിയുടെ കഥ മൊത്തം ഞാനിരുന്ന് കേട്ടായിരുന്നു. നമുക്കും ഉറക്കമൊക്കെ വരും കേട്ടോ. ഇന്നലെ പത്ത് മണിക്ക് തുടങ്ങിയ നിന്റെ ഫുട്ബോൾ റിവ്യൂ പന്ത്രണ്ട് മണിക്കാ തീർന്നേ. എന്നിട്ട് ഞാൻ ഉറക്കം വന്നെന്നൊന്നും പറഞ്ഞിട്ടില്ല. ആ അതെന്റെ മര്യാദ. നമുക്കും ഉറക്കമൊക്കെ വരും കേട്ടോ.
എൻ്റെ പൊന്നോ, ഞാൻ ഉറങ്ങുന്നില്ല, പോരെ.